പ്രിയപ്പെട്ടവരെ, സാധാരണ കുട്ടികളെയും കൊണ്ട് നമ്മുടെ അടുത്തേക്ക് പല മാതാപിതാക്കളും നമ്മുടെ അടുത്ത് ചികിത്സയൊക്കെ ആയിട്ട് വരാറുണ്ട്. എൻ്റെ അനുഭവം വെച്ചിട്ട് എനിക്ക് പറയുവാണെങ്കിൽ, നമ്മളുടെ ഈ കുട്ടികൾക്ക് വാശി അല്ലെങ്കിൽ ദേഷ്യം, അതിലുപരി പഠനത്തിന് താല്പര്യം ഉണ്ടാകുകയില്ല. അതുപോലെ തന്നെ അവർ നിശ്ചയിക്കുന്ന കാര്യങ്ങൾ നടപ്പിലാക്കണമെന്ന് കാരണന്മാരെ നിർബന്ധിക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഈ കാരണന്മാർ കുട്ടികളെയും കൊണ്ട് എൻ്റെ അടുത്ത് കൊണ്ടുവരാറുള്ളത്. പക്ഷെ നമ്മുടെ ഒരു സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളുടെ ശാന്തതയൊഴികെയുള്ള ബാക്കിയുള്ള എല്ലാ വികാരങ്ങളും നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ഇൻറ്റേർണൽ ഓർഗൻസിൻ്റെ ക്രമക്കേടുകളാണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ഇൻറ്റേർണലായിട്ട് ഓർഗൻസ് നമ്മൾ പഞ്ചഭൂതങ്ങളെ അടിസ്ഥാനമാക്കിയാണ് നമ്മൾ ചികിത്സ കൊടുക്കുന്നത്. അതിൽ പഞ്ചഭൂതങ്ങളെന്ന് അഗ്നി, ആകാശം, ഭൂമി, വായു, ജലം എന്ന് പറഞ്ഞ പോലെ അഞ്ച് പ്രധാനപ്പെട്ട അഞ്ച് അവയവങ്ങളാണ് നമ്മളെ കൺട്രോൾ ചെയ്യുന്നത്, നമ്മളെ പ്രവർത്തിക്കുന്നത്. അതിൻ്റെ പ്രവർത്തനം ശരിക്കും പ്രകൃതിയിൽ നിന്ന് നമുക്കതിനെ എടുത്ത് ഉപയോഗിക്കാൻ വേണ്ടി പറ്റുമെങ്കിൽ നമ്മളുടെ ശരീരത്തിൽ നിന്ന് ശരീരത്തിലേക്ക് പ്രകൃതിയിലുള്ള ആ പഞ്ചഭൂതം, നമ്മുടെ ശരീരത്തിലുള്ള അഞ്ച് പഞ്ചഭൂതങ്ങളും അത് കൃത്യമായിട്ട് എടുക്കാൻ പറ്റിയാൽ നമുക്ക് ഒരു രോഗവുമില്ല എന്നാണ് ഞങ്ങളുടെ സിസ്റ്റം. ഇപ്പം ഈ കുട്ടികൾക്ക് ഒന്നാമതേ കൊടുക്കുന്ന ഭക്ഷണങ്ങൾ, ഞാൻ നേരത്തെ പല വീഡിയോയിൽ സൂചിപ്പിച്ച പോലെ അവർക്ക് കൊടുക്കുന്ന ഭക്ഷണങ്ങൾ, അവർ വഴക്കുണ്ടാക്കുമ്പോൾ അവർക്ക് ജങ്ക് ഫുഡുകൾ, അതുപോലെ തന്നെ അവർ കരയുമ്പോൾ അവർക്ക് ബിസ്ക്കറ്റ് എന്ന് വേണ്ട, അവർക്ക് പാല് എന്ന് വേണ്ട, അവർക്ക് കൊടുക്കുന്ന ക്വാളിറ്റി ഇല്ലാത്ത ഭക്ഷണങ്ങളാണ് അവരെ ശരിക്ക് ഈ ദേഷ്യത്തിലേക്കും വാശിയിലേക്കും നമ്മൾ നീ കൊണ്ടുപോകുന്നത്. ഇപ്പം എൻ്റെ അടുത്ത് ഇത് മാറി ഇപ്പം പൂർണ്ണമായിട്ട് പഠനത്തിലുള്ള പിന്നോക്കാവസ്ഥയൊക്കെ മാറിയ കുട്ടികൾ എൻ്റെ അനുഭവത്തിൽ ക്ലാസ്സിൽ ഫസ്റ്റ് മേടിക്കുന്ന കുട്ടികളെ എനിക്ക് എനിക്കറിയാൻ പറ്റും. പിന്നീട് കാരണന്മാർ, അതായത് മാതാപിതാക്കൾ വന്ന് പറഞ്ഞിട്ടുണ്ട് എന്നോട്, അത് ഈ കുട്ടി ക്ലാസ്സിൽ ഇപ്പം ഫസ്റ്റായി, നല്ല കുഴപ്പം, കൊച്ചി കുട്ടിക്കും അത് മനസ്സിലാവുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ബുദ്ധിമാന്ദ്യമുള്ള കുട്ടികൾ, ബുദ്ധിമാന്ദ്യമുള്ള കുട്ടികളും അവർക്ക് വാശിയും ദേഷ്യവും അവർക്ക് മറ്റു കാരണവും കൂടുതലായിരിക്കും. അത് കാരണം അവരുടെ ദേഷ്യവും വാശിക്കും അനുസരിച്ച് മാതാപിതാക്കൾ പ്രവർത്തിക്കുന്നതുകൊണ്ടാണ് കൂടുതലും അവർക്ക് ഈ പ്രശ്നങ്ങളിലേക്ക് അവരെത്തുന്നത്. പക്ഷെ മാതാപിതാക്കൾക്ക് അറിയത്തില്ല അവർ ചെയ്യുന്നത് ഈ ഇത്രയും ഈ കൊച്ചിൻ്റെ ഭാവിയാണല്ലോ തകർക്കുന്നത് എന്ന് അവർക്ക് ചിന്തയില്ലാത്തതാണ് ഏറ്റവും വലിയ പ്രശ്നം. അവർക്ക് അറിയില്ല, അവർ കൊച്ചിൻ്റെ വഴക്കിന് മാത്രം കൊടുക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കുക, കുട്ടികൾക്ക് കൊടുക്കുന്ന ഭക്ഷണങ്ങൾ എപ്പോഴും ക്വാളിറ്റിയുള്ള ഭക്ഷണങ്ങളായിരിക്കുക, ദഹനത്തിന് എളുപ്പമുള്ള ഭക്ഷണം കൊടുക്കുക, ദഹിക്കാൻ എളുപ്പമുള്ളത്. വിശക്കുന്നു എന്ന് പറയുന്ന ഭക്ഷണങ്ങളെ കൊടുക്കാവുള്ളൂ. വിശപ്പ് ഉണ്ടാകാത്ത ഭക്ഷണങ്ങൾ കൊടുക്കാൻ പാടില്ല. വിശക്കുന്നു എന്ന് പറയുന്നത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ ഏത് ഭക്ഷണമായാലും നമുക്കായാലും വിശക്കുന്ന ഭക്ഷണങ്ങളെ നമ്മൾ കഴിക്കാൻ പാടുള്ളൂ, വിശക്കാത്ത ഭക്ഷണങ്ങൾ കഴിക്കാൻ പാടില്ല. ഇപ്പം എനിക്കറിയാം ചില ആൾക്കാർ കപ്പ ഇറച്ചി തിന്നു കഴിഞ്ഞാൽ നമുക്ക് ഇപ്പം വിശപ്പുണ്ടാകില്ല. അതുപോലെ പൊറോട്ട ഇറച്ചി ഇങ്ങനെയുള്ള നമ്മൾ അതായത് അതൊരു ഒരു സൈസ് വിരുദ്ധാഹാരമാണ്. ഇറച്ചിയുടെ ദഹനമല്ല, പൊറോട്ടയുടെ ദഹനം, പൊറോട്ടയുടെ ദഹനമല്ല ഇറച്ചിയുടെ ദഹനം. അങ്ങനെ ദഹനവിരുദ്ധമായ ഭക്ഷണം കഴിക്കുന്നതുകൊണ്ടാണ് നമുക്ക് വിശക്കാൻ സാധ്യത കൂടുതൽ കുറവുണ്ടാകുന്നത്. എന്നാൽ നമ്മൾ ഇച്ചിരി കഞ്ഞി കഴിച്ച് നോക്കിയേ, കഞ്ഞിയും ചമ്മന്തിയും കൂടെ, കഞ്ഞിയും ചമ്മന്തിയും കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ദഹനം എളുപ്പമായിരിക്കും. ഇത്തരം നമ്മൾ ശ്രദ്ധിക്കുക. ഇത്തരം ലഘുവായ ഭക്ഷണങ്ങൾ, ദഹനത്തിന് എളുപ്പമുള്ള ഭക്ഷണങ്ങൾ കൊടുക്കുകയാണെങ്കിൽ ഈ കുട്ടികളിലുള്ള ഈ പ്രശ്നങ്ങൾക്കൊക്കെ മാറ്റം വരും. A F C, K F C പോലുള്ള കെമിക്കൽ ഫുഡുകൾ ഒഴിവാക്കിക്കൊണ്ട് അവരെ നമുക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, അവർക്ക് ചികിത്സ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഇത് മാറ്റി വരുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഇത് നിങ്ങളോട് ഞാൻ പറയുക.